നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൊല്ലം കോർപ്പറേഷനിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എൻ ഡി എ. ഇരുപത്തിയൊന്ന് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ പ്രഖ്യാപിച്ചത്. ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി വടക്കേവിളയിൽ മത്സരിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുമെന്ന് ജില്ലാ നേതൃത്വം അറിയിച്ചു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. തെരുവുനായുടെ ആക്രമണത്തിൽ പത്ത് മാനുകൾ ചത്തു. പ്രത്യേകം തയ്യാറാക്കിയ ആവാസ വ്യവസ്ഥയിലാണ് മാനുകൾക്ക് നേരെ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. അതേസമയം സംഭവത്തിൽ പരിശോധനയ്ക്കും അന്വേഷണത്തിനുമായി ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പുത്തൂരിലെത്തി അന്വേഷണം ആരംഭിച്ചു. വിധിയെഴുത്ത് കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തെ മറികടന്ന് രണ്ടാം ഘട്ട പോളിംഗ് റെക്കോർഡിലേക്ക്. ബീഹാർ രണ്ടാം ഘട്ട പോളിംഗ് റെക്കോർഡിലേക്ക്. അഞ്ചു മണിവരെ അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഒന്നാം ഘട്ടത്തിലെ പോളിംഗ് ശതമാനം മറികടന്നതാണ് ഈ പോളിംഗ് ശതമാനം. അറുപത്തിനാല് ദശാംശം ആറ് ആറാണ് ഒന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടം പോളിംഗ് നടന്നത്. നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചത്. ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. രാവിലെ ഏഴ് മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. രാവിലെ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. സ്വകാര്യ ബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച അപകടം. എറണാകുളം പെരുമ്പാവൂർ അല്ലിപ്രയിൽ ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ പെരുമ്പാവൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ മലയാളികളും ഇതര സംസ്ഥാന തൊഴിലാളികളുമുണ്ട്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇരുപതോളം പേർക്കാണ് പരിക്കേറ്റത്. അപകടമുണ്ടായ ഉടനെ നാട്ടുകാർ അടക്കമുള്ളവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. ചെങ്കോട്ടയിലേത് ചാവേർ ആക്രമണം സ്ഥിരീകരിച്ച ദില്ലി പോലീസ്. ഫരീദാബാദിലെ ഭീകര സംഘത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പദ്ധതിയിട്ട ആക്രമണമാണിതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൂടുതൽ അന്വേഷണത്തിനായുള്ള തീരുമാനത്തിലാണ് പോലീസ്. അതേസമയം സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്ന് പേർ കൂടി മരിച്ചു. ഇതോടെ മരണസംഖ്യ പന്ത്രണ്ടായി ഉയർന്നു. സ്ഫോടനത്തിൽ മരിച്ച ആറുപേരെ തിരിച്ചറിഞ്ഞതായാണ് റിപ്പോർട്ട്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള സി പി എം പ്രവർത്തകർ കോൺഗ്രസിൽ. പത്തനംതിട്ട ഏനാദിമംഗലം പഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പർ ലക്ഷ്മി ജി നായർ ഉൾപ്പെടെയുള്ളവരാണ് സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. സി പി എം പ്രവർത്തകയും ഏനാദിമംഗലം പഞ്ചായത്തിലെ മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ദീപാ സത്യനും കോൺഗ്രസിൽ ചേർന്നു. സി പി എം നേതൃത്വം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് കോറി മുതലാളിമാരുടെ താൽപര്യത്തിനനുസരിച്ചാണെന്ന് ആരോപിച്ചാണ് ഇവർ പാർട്ടി വിട്ടത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനുവിന്റെ നാടാണ് ഏനാദിമംഗലം.
തിരുവനന്തപുരം സ്വദേശിയായ യുവാവ് ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ. എടത്തറ അർത്തശ്ശേരി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന സി പി വിഷ്ണുവാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഇയാൾ ജോലിയുമായി ബന്ധപ്പെട്ട കാലങ്ങളായി ബംഗളൂരുവിലായിരുന്നു താമസം. സംഭവത്തിൽ വിഷ്ണുവിനൊപ്പം താമസിച്ചിരുന്ന രണ്ട് മലയാളി യുവതികളുടെ പേരിൽ പോലീസ് കേസെടുത്തു. ബംഗളൂരുവിലെ യെല്ലാനഹള്ളിയിലെ അപ്പാർട്ട്മെന്റിൽ സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന സൂര്യകുമാരി, ജ്യോതി എന്നീ യുവതികളോടൊപ്പം അപ്പാർട്ട്മെന്റ് പങ്കിട്ടാണ് വിഷ്ണു താമസിച്ചിരുന്നത്. യുവതികളുടെ പീഡനം കാരണമാണ് വിഷ്ണു ജീവനൊടുക്കിയെന്ന സഹോദരന്റെ ആരോപണത്തെ തുടർന്ന് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് യുവതികൾക്കെതിരെ പോലീസ് കേസെടുത്തത്. ഒരു കോടിയിലേറെ രൂപ വില വരുന്ന മയക്കുമരുന്നും കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ എക്സൈസിന്റെ പിടിയിലായി. Alappuzha K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് വെച്ചാണ് രഹസ്യവിവരത്തെ തുടർന്ന് ഇവരെ പിടികൂടിയത്. ആലപ്പുഴ മണ്ണഞ്ചേരി കുമ്പളത്തുവെളി സ്വദേശി ബി റിനാസ്, എറണാകുളം കോതമംഗലം മാമലക്കണ്ടം സ്വദേശി പി എസ് അപ്പു, തൃശൂർ താലൂർ കളപ്പുഴയ്ക്കൽ സ്വദേശി കെ എസ് അനന്തു എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ട് കിലോ കഞ്ചാവ്, ഒന്ന് ദശാംശം ഒരു കിലോ ഹാഷിഷ് ഓയിൽ, നാല് ഗ്രാം മെത്താഫെറ്റമിൻ, മുന്നൂറ്റി മുപ്പത്തിനാല് gram M D M A ഗുളികകൾ എന്നിവയാണ് പിടികൂടിയത്. ഗുളിക രൂപത്തിലുള്ള M D M A Alappuzha ജില്ലയിൽ ആദ്യമായാണ് പിടികൂടുന്നതെന്ന് excise deputy commissioner S Ashok Kumar അറിയിച്ചു. കായംകുളത്ത് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടം, യുവതിക്ക് ദാരുണാന്ത്യം. കായംകുളം കറ്റാനത്താണ് അപകടം നടന്നത്. മാവേലിക്കര സ്വദേശിനി ടിൻസി പി തോമസ് ആണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയായിരുന്നു കറ്റാനത്ത് അപകടമുണ്ടായത്. എൻ വാസു ജയിലിലേക്ക് ഇരുപത്തിനാല് വരെ റിമാൻഡ് ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ദേവസ്വം മുൻ കമ്മീഷണറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എൻ വാസു റിമാൻഡിൽ. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് പത്തനംതിട്ട കോടതി റിമാൻഡ് ചെയ്തത്. വാസുവിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റും. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് വാസുവിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ഈ കേസിൽ വാസുവിനെ എസ് ഐ ടി മൂന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു.